إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളുടെ മേലെ ചെയ്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലുതാണ് നമ്മളിൽ നിന്ന് തന്നെ നമുക്കൊരു റസൂലിനെ നിയോഗിച്ചു എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അല്ലാഹു തആല മുഅ്മിനീങ്ങളുടെ മേലെ അതാ ഒരു അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നിയോഗിക്കുന്ന വഴി. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല ആയാത്തുകളും ഹിക്മത്തും അവർക്ക് കിതാബും ഹിക്മത്തുമെല്ലാം ആയാത്തുകൾ ഓതിക്കൊടുക്കുകയും കിതാബും ഹിക്മത്തുമെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ ഈ റസൂൽ വരുന്നതിന് മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു എന്ന്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലും വലിയൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് പോലൊരു മുസീബത്തും ഈ മുഅ്മിനീങ്ങളുടെ മേലെ ബാധിക്കാനുമില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, അബുൽ അംബിയ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദുആഇന് ഉത്തരം ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനകൾ പറയുന്നിടത്ത് പറഞ്ഞു, റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തു, റബ്ബേ, ഞങ്ങളുടെ റബ്ബേ, ഇവർക്ക് നീ ഒരു റസൂലിനെ നിയോഗിക്കണമേ, നിന്റെ ആയാത്തുകൾ പാരായണം ചെയ്തു കൊടുക്കുന്ന, കിതാബും ഹിക്മത്തും പഠിപ്പിക്കുന്ന, അവരെ ശുദ്ധീകരിച്ചെടുക്കുന്ന ഒരു റസൂലിനെ നിയോഗിക്കണമേ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ സഹോദരങ്ങളെ, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉന്നതമായ സ്ഥാനം നൽകുന്ന, സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകപ്പെടുന്ന വ്യക്തിയാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പറഞ്ഞു, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല പറയാണ്, രാത്രിയിൽ നീ തഹജ്ജുദ് നിർവഹിക്കുക, നിനക്ക് നാഫിലത്തായിട്ടുള്ള, നിനക്ക് ഐച്ഛികമായിട്ടുള്ള ഒരു കാര്യമാണത്. നിന്നെ അല്ലാഹു തആല മഖാമൻ മഹ്മൂദ, സ്തുതിക്കപ്പെടുന്ന ഒരു സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നതാണ് എന്ന്. സഹോദരങ്ങളെ, ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, നമ്മിലേക്ക് അല്ലാഹു തആല നിയോഗിച്ച അള്ളാഹുവിന്റെ റസൂലിനോട് നമുക്കൊരുപാട് ബാധ്യതകളുണ്ട്, കടമകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കടമകൾ നാം മനസ്സിലാക്കണം. അതിലൊന്നാമത്തേത് ഇത്തിബാ ആണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൽപ്പന അനുസരിക്കലാണ്. ഖുർആനിൽ 40ഓളം സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണമെന്ന് ആവർത്തിച്ച് അള്ളാഹു തആല നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ രൂപത്തിലോ വേഷത്തിലോ സ്വഭാവത്തിലോ ഇബാദത്തുകളോ കാണിച്ചു തന്ന മാതൃക അത് നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നോക്കൂ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ, അള്ളാഹുവിനെ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്നവരാണെങ്കിൽ എന്നെ പിൻപറ്റുക, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. അങ്ങനെ പിൻപറ്റിയാലുള്ള നേട്ടത്തിൽ ഏറ്റവും മഹത്തരമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു നൽകുകയും ചെയ്യും എന്ന് അള്ളാഹു തആല പറഞ്ഞു. അതുപോലെ തന്നെ അള്ളാഹു തആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജു അല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറ അല്ലാഹ കസീറാ. അതാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാതൃക നിങ്ങൾക്കുണ്ട്, അള്ളാഹുവിനെയും പരലോകത്തെയും പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സത്യവിശ്വാസികൾക്ക്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം പരിശോധിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക പഠിക്കണം, അവിടുത്തെ സുന്നത്തിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പിൻപറ്റണം. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നാം വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതകൾ പ്രധാനപ്പെട്ടത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മറ്റെന്തിനേക്കാളും നമ്മുടെ മക്കളെക്കാളും നമ്മുടെ ഭാര്യമാരെക്കാളും മാതാപിതാക്കളെക്കാളും കുടുംബക്കാരെക്കാളും സഹോദരങ്ങളെക്കാളും കച്ചവടത്തെക്കാളും സമ്പത്തിനേക്കാളും എന്തിനേറെ സ്വന്തത്തിനേക്കാൾ നാം സ്നേഹിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മുടെ സ്വന്തത്തിനേക്കാൾ നാം ഇഷ്ടപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. അതെ, ഒരാളും ഈമാൻ പൂർത്തീകരിക്കുകയില്ല, ഒരാളുടെ ഈമാനും പൂർത്തിയാവുകയില്ല മറ്റെന്തിനേക്കാളും ഞാൻ അവന് പ്രിയപ്പെട്ടവനാകാതെ, അവന്റെ മക്കളെക്കാളും അവന്റെ മാതാപിതാക്കളെക്കാളും മറ്റേതാളുകളെക്കാളും എന്നെ പിൻപറ്റുന്നവൻ, എന്നെ സ്നേഹിക്കുന്നവനാകാതെ അവന്റെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരങ്ങളെ, നാം ചിന്തിച്ചിട്ടുണ്ടോ? നാം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ സ്വന്തത്തിന്റെ വിഷയത്തിലാവട്ടെ, മക്കളുടെ കുടുംബത്തിന്റെ വിഷയത്തിലാവട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം ഇവരെക്കാൾ കൂടുതലുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നാം പരിശോധിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യതകൾ പ്രധാനപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകടക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമു ബൈന യദൈ അല്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. ഏ വിശ്വാസികളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും മുൻകടക്കരുത്, മുൻകടക്കരുത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ലാ തഖൂലു ഖിലാഫൽ കിതാബി വസ്സുന്ന, ഖുർആനിനും സുന്നത്തിനും എതിരായിക്കൊണ്ട് നിങ്ങളൊന്നും പറയരുത്, അഥവാ നിങ്ങൾ പ്രവർത്തിക്കരുത്. ആ രീതിയിൽ വാക്കോ പ്രവർത്തനമോ ഒന്നും ഖുർആനിനും സുന്നത്തിനും എതിരായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരായിക്കൊണ്ട് നിങ്ങളുടെ ഭാഗത്തുണ്ടാകരുത് എന്നത്. സഹോദരങ്ങളെ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകടക്കുന്നതിൽ, എതിരാകുന്നതിൽ ഗൗരവമുള്ള കാര്യമാണ് ബിദ്അത്തുകൾ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനായിക്കൊണ്ട് നമുക്ക് കാണിച്ചു തരാത്ത കാര്യങ്ങൾ ദീനിന്റെ പേരിൽ ചെയ്തു കൂട്ടുക എന്നുള്ളത്, ദീനിന്റെ പേരിൽ അത് ആചാരമാക്കി ചെയ്യുക എന്നുള്ളത്. സഹോദരങ്ങളെ നോക്കൂ, ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞ പ്രശസ്തമായൊരു വാക്ക് നോക്കൂ, മൻ അഹ്ദസ ഫീ ഹാദിഹിൽ ഉമ്മ ശൈഅൻ, ആരെങ്കിലും ഈ ദീനിൽ, ഈ സമുദായത്തിൽ പുതുതായി ഒരു കാര്യം കൊണ്ടുവരികയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു കാര്യം കൊണ്ടുവരികയാണെങ്കിൽ, ലം യകുൻ അലൈഹി സലഫുഹാ, മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ സമുദായമായ സഹാബികൾക്ക് പരിചയമില്ലാത്തൊരു കാര്യം, ഫഖദ് സഅമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അവൻ വാദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ റിസാലത്തിൽ, അവിടുത്തെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിൽ ചതിയും വഞ്ചനയും കാണിച്ചു എന്നാണ്. എന്നിട്ട് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു, നോക്കൂ, അല്ലാഹു തആല പറഞ്ഞില്ലേ, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ഇസ്ലാമ ദീന, ഇതാ ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, തൃപ്തിപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ നിശ്ചയിച്ചു തന്നിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതല്ലേ. എന്നിട്ട് പറഞ്ഞു ഫമാ ലം യകുൻ യൗമഇദിൻ ദീന, അന്ന് ദീനല്ലാത്ത ഒന്നും ഫലാ യകൂനുൽ യൗമ ദീന, ഇന്നും അത് ദീനാവുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ബിദ്അത്തുകളെ നാം കാത്തു സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ ഫലൈസ മിൻഹു മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ദീൻ കാര്യത്തിൽ, ഈ ദീനിൽ അതിലില്ലാത്ത, നമ്മുടെ കൽപ്പനയില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അത് ചെയ്യാൻ പാടില്ല, അത് സ്വീകരിക്കാൻ പാടില്ല, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിച്ച അല്ലാഹു തആല നൽകിയ മഹത്തായ അനുഗ്രഹത്തെ മനസ്സിലാക്കുകയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കുകയും അതിനെതിരാകുന്ന കാര്യങ്ങളെ സൂക്ഷിക്കുകയും ചെയ്യുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടമകളും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിരാകുന്നതിൽ ഗൗരവമേറിയ ബിദ്അത്തുകളും നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അഥവാ കടമകൾ പൂർത്തീകരിക്കാനും ബിദ്അത്തുകളെ വർജിക്കാനും. ആ ഇനത്തിൽ നമ്മുടെ നാട്ടിൽ പ്രചാരമേറിയിട്ടുള്ള, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബിദ്അത്താണ് റബീഉൽ അവ്വൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന നിലക്ക് നബിദിനം എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ മദ്ഹബിന്റെ ഇമാമിങ്ങളോ മുഹദ്ദിസീങ്ങളോ ഒന്നും മാതൃക കാണിച്ചിട്ടില്ലാത്ത ഉത്തമ സമുദായം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആ മൂന്ന് തലമുറകൾക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരു ഇബാദത്ത്, ഒരു കർമ്മങ്ങൾ, ഒരാഘോഷം കൊണ്ടു നടക്കുക എന്നുള്ളത് സഹോദരങ്ങളെ അത് ബിദ്അത്താണ്. അതിൽ നിന്ന് മാറി നിൽക്കണം, അതിനെ എതിർക്കണം. അതിൽ നിന്ന് വ്യക്തമായ താക്കീത് മുസ്ലിം ഉമ്മത്തിന് നാം നൽകേണ്ടതുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, എന്തെല്ലാം കാരണങ്ങളാണ് ഒരു നബിദിനത്തിനെ ഒഴിവാക്കാൻ നമുക്കുള്ളത്. ഒന്നാമത്തെ നാം പറഞ്ഞതുപോലെ അത് ബിദ്അത്താണ്. ഒരടിസ്ഥാനവുമില്ലാത്ത, ദീനിൽ യാതൊരു പ്രമാണവുമില്ലാത്ത, മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത പുത്തൻ വാദമാണ് നബിദിനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. രണ്ടാമത് സഹോദരങ്ങളെ, ഈ ഉമ്മത്തിലേക്ക് ഈ ഒരു കാര്യം, ഈ ഒരു കർമ്മം, ഈ ഒരു പുത്തൻ വാദം കൊണ്ടുവന്നത് ഉബൈദിയാക്കൾ, ഫാത്തിമിയാക്കൾ എന്നറിയപ്പെടുന്ന ഉബൈദിയാക്കൾ അവർ കൊണ്ടുവന്നത്, അവർ റാഫിദുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരെയും കുറിച്ച് മോശം പറയുന്ന ആളുകൾ, അവരെങ്ങനെയാണ് ദീനിൽ നല്ലൊരു കാര്യം കൊണ്ടുവരിക? അവരെങ്ങനെയാണ് നല്ലൊരു മാതൃക ദീനിൽ കാണിക്കുക? ഒരിക്കലുമില്ല. അതുകൊണ്ട് നാം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ സഹോദരങ്ങളെ, ഈ റബീഉൽ അവ്വൽ 12 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ് എന്ന നിലക്ക് ആയിക്കൊണ്ട് ഖണ്ഡിതമായിക്കൊണ്ട് ഒരു തെളിവും നമുക്ക് ലഭ്യമല്ല. ചരിത്രകാരന്മാരിൽ നിന്നോ പണ്ഡിതന്മാരിൽ നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ഇന്ന ദിവസമാണ് എന്ന് ഖണ്ഡിതമായി ഒരു തെളിവും ലഭ്യമല്ല. പിന്നെ എങ്ങനെയാണ് അത് സാധിക്കുക? അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വഫാത്തായ ദിവസമാണ് റബീഉൽ അവ്വൽ 12. അതുപോലെ സഹോദരങ്ങളെ, അതിനേക്കാൾ അപകടമായിട്ടുള്ള കാര്യം കേവലം ബിദ്അത്തിനേക്കാൾ അപ്പുറത്തേക്ക് ആ കാര്യങ്ങൾ ശിർക്കിന്റെ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും. ആ ബിദ്അത്തുമായി ബന്ധപ്പെട്ട് റബീഉൽ അവ്വൽ 12-ന് മാല മൗലൂദികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു തേടുന്ന അല്ലെങ്കിൽ ആ തരത്തിൽ എത്തിക്കുന്ന ഗുലൂവ് കാണിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകേണ്ട സ്ഥാനത്തിനപ്പുറത്തേക്ക് എത്തിക്കുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏതുപോലെ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ നസാറാക്കൾ പറഞ്ഞതുപോലെ പുകഴ്ത്തുന്നതും വാഴ്ത്തുന്നതും കാണാൻ സാധിക്കും. അത് ശിർക്കിലേക്കുള്ള വഴിയാണ്. അല്ല, ശിർക്കൻ പ്രവർത്തനങ്ങൾ തന്നെ അതിൽ കാണാൻ നമുക്ക് സാധിക്കും. ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുപോലെ സഹോദരങ്ങളെ, മറ്റൊരു കാര്യം, ഈ നബിദിനത്തിനെ ഒഴിവാക്കാൻ അതൊരു ഈദായി മാറിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ് വൽഇയാദു ബില്ലാഹ്. മറ്റുള്ള ദീനിൽ നിശ്ചയിക്കപ്പെട്ട രണ്ട് ഈദിനേക്കാൾ വലിയ ഈദായിക്കൊണ്ട് ആഘോഷമായിക്കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു. സഹോദരങ്ങളെ, നാം ഗൗരവത്തിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ദീനിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകടക്കുന്ന എതിരാകുന്ന ഇതുപോലെ ബിദ്അത്തുകളെ സൂക്ഷിക്കണം, അതിനെക്കുറിച്ച് പഠിക്കണം, നാം മനസ്സിലാക്കണം. അല്ലാഹു തആല സുന്നത്തിലായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും മരിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.